നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് BJP ജില്ലാ നേതാവ് സിപിഎമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. BJP Kannur ജില്ലാ കമ്മിറ്റി അംഗവും കണ്ണാപുരം സ്വദേശിയുമായ ധനേഷ് മേത്തങ്ങയാണ് സിപിഎമ്മിൽ ചേർന്നിരിക്കുന്നത്. RSS മുൻ താലൂക്ക് കാര്യവാഹും ബാലഗോകുലം ഭാരവാഹിയുമായിരുന്ന ധനേഷ് മേത്തങ്ങയെ CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ചുവന്ന ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ധനേഷ് മേത്തങ്ങയെ പൂർണ്ണ മനസ്സോടെ സിപിഎമ്മിലേക്ക് സ്വീകരിക്കുന്നുവെന്ന് MV Jayarajan പറഞ്ഞു. CPM ശരിയുടെ പക്ഷത്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ധനേഷ് അടക്കമുള്ളവർ സിപിഎമ്മിലേക്ക് ചേരുന്നതെന്നും ജയരാജൻ സ്വീകരണ സമ്മേളനത്തിൽ പറഞ്ഞു. പാറശാലയിലെ കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് KB കൂട്ടുകെട്ട് വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. മറ്റിടങ്ങളിലെ KBയിൽ നിന്ന് വ്യത്യസ്തമായി കുളത്തൂപ്പുഴയിൽ കോൺഗ്രസുകാരനെ തോൽപ്പിക്കാനാണ് കോബി കൂട്ടുകെട്ടുണ്ടായത്. ഇടതുപക്ഷ വിരോധം മൂലം BJPയുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്ന കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ BJPയുമായി നിക്കാഹ് നടത്തിയിരിക്കുകയാണെന്നും ജയരാജൻ ആരോപിച്ചു. കോൺഗ്രസും BJPയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും MV Jayarajan ആരോപിച്ചു. നാഗ്പൂരിൽ നിന്നും OTC training കഴിഞ്ഞയാളാണ് ധനീഷ്. കഴിഞ്ഞ 20 വർഷമായി താൻ രാഷ്ട്രീയ സ്വയം സേവക് സജീവ പ്രവർത്തകനായിരുന്നുവെന്നും BJP Kannur ജില്ലാ കമ്മിറ്റി അംഗമാണെന്നും ധനേഷ് പറഞ്ഞു. ശരിയുടെ പക്ഷമാണ് LDFനെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് CPMിലേക്ക് വന്നതെന്നും ധനേഷ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. സ്വീകരണ പരിപാടിയിൽ മുൻ MLA TV Rajesh, TK Govindan, CPM Madayi area secretary V Vinod എന്നിവരും പങ്കെടുത്തിരുന്നു.